ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ മീൻകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. സ്പെഷ്യൽ എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ നമുക്ക് കിട്ടുന്ന മീൻകറി കണ്ടിട്ടില്ലേ, ഒരു ഓറഞ്ച് കളർ, റെഡ് കളർ അധികം ഇല്ലാതെ എന്നാൽ നല്ല തിക്ക് ഗ്രേവിയാണ്, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ് നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്നത്. അതുപോലെ ഒരു അടിപൊളി മീൻകറിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അയല മീനാണ് കേട്ടോ. നമ്മളിത് കടൽ മീനോ കായൽ മീനോ ഏത് മീനെടുത്താലും നമുക്കിങ്ങനെ തന്നെ ഉണ്ടാക്കാം. ഗ്രേവി സൂപ്പറാണെങ്കിൽ തന്നെ മീൻ കറി സൂപ്പറായിരിക്കും. പിന്നെ അതുപോലെ നമ്മൾ കറി വെക്കുമ്പോൾ എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള മീൻ വെച്ച് കഴിയുന്നതും അങ്ങനെ തന്നെ ചെയ്യാൻ നോക്കുക. നമുക്ക് എപ്പോഴും ഫ്രഷ് കിട്ടണമെന്നില്ലല്ലോ. ഇതെനിക്ക് കിട്ടിയ നല്ല പച്ച അയില കേട്ടോ. ഇതിനെ ഒന്ന് വെട്ടി ഞാൻ ചെറിയ പീസായിട്ടൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. ഇതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ തലയൊക്കെ വെച്ചാണ് ഞാൻ മുറിച്ചിരിക്കുന്നത് കേട്ടോ. ചില ആൾക്കാർക്ക് അത് ഇഷ്ടമല്ല. അപ്പോൾ നമ്മളത് മുകളിൽ നിന്ന് ആ ഹെഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പം ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഞാൻ 1 കിലോ അയിലയാണ് മേടിച്ചത്. ഞാൻ അതിൽ നിന്നൊരു 4 അയില എടുത്തിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ അതിൻ്റെ മുകളിലേക്ക് മഞ്ഞപ്പൊടിയും ഒരല്പം ഉപ്പും ഇടുകയാണ്. അപ്പോൾ ഇതിനെ ഇങ്ങനെ പുരട്ടി വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ വെള്ള കളർ മാറി ഒരു യെല്ലോ കളറൊക്കെ പിടിച്ചു, കുറച്ച് ഉപ്പുമൊക്കെ പിടിച്ചിരുന്നോളും. ഈ സമയം കൊണ്ട് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഈ മീനിൽ ഇതെല്ലാം പിടിക്കുകയും ചെയ്യും കേട്ടോ. മീൻ നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകുമ്പോൾ ഒരല്പം വിനാഗിരി കൂടെ ഒഴിച്ച് അവസാനം കഴുകിയെടുക്കുകയാണെങ്കിൽ മീനിൻ്റെ ആ സ്മെല്ലും ഇതൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നോക്കിയേ, ഇതെല്ലാം ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനുള്ളതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഒരു പാൻ ഞാൻ വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കിതിനൊരു ഗ്രേവി റെഡിയാക്കി എടുക്കണ്ടേ. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ വെക്കുമ്പോഴത്തേക്ക് ഒരു വ്യത്യസ്തമായൊരു ഗ്രേവിയാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. പിന്നെ ഞാൻ അതിനകത്തേക്ക് ഒരു 10 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞല്ലോ, രണ്ടായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. നമ്മൾ മീൻ എന്തുമാത്രം ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് സാധനങ്ങളൊക്കെ കൂട്ടിയെടുക്കുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇഞ്ചി കുറച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി വേണമെങ്കിൽ എടുക്കാം. വെളുത്തുള്ളി ഇട്ടാൽ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇവിടെ ഞാൻ ഒരു പ്രാവശ്യം വെച്ചിട്ട് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇവിടെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളൊന്ന് ചെറിയ രീതിയിലൊന്ന് വാടി വന്നാൽ മതി. അത് ഒത്തിരി ബ്രൗൺ കളറൊന്നും ആവണ്ട. അതാ ഇത്രയും മതി. ഇനി ഇതിനകത്തേക്ക് കുറച്ച് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ കുറച്ച് ഇതിനകത്ത് നിൽക്കുന്നത് പൊടി കൂടെ മൂക്കാനുള്ള വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രയും വെളിച്ചെണ്ണ ഉള്ളത്. ഈ മഞ്ഞപ്പൊടി ഇടുകയാണ്. മഞ്ഞപ്പൊടി ഇച്ചിരി കൂടുതലിട്ടോ. നമ്മൾ മീനിൻ്റെ കളറ് റെഡല്ല കേട്ടോ, ഒരു ഓറഞ്ച് കളറാണ്. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടുന്നത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ മീനിൻ്റെ ഇതനുസരിച്ച് ഞാൻ എൻ്റെ ഒരു സ്പൂണെന്ന് പറയുമ്പോൾ ഒരു 1.5 ടീസ്പൂണോളം വരും ആ സ്പൂണ് കേട്ടോ. അതുകൊണ്ട് അത് ഒരു സ്പൂൺ അതിട്ട്. പിന്നെ മുളക് പൊടി ഒരു 3.5 ടീസ്പൂണേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ചെറിയ സ്പൂണാണിത്. മുളക് പൊടി കുറച്ച് മതി. നമ്മളിനി പച്ചമുളകൊക്കെ ഇടുന്നുണ്ട് വഴറ്റുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത്രയും സാധനങ്ങളിട്ടു. ഇനി ഇത് കൂടാതെ പെരിഞ്ചീരകമൊക്കെ ഉലുവാപ്പൊടിയൊക്കെ ഇഷ്ടമുള്ളവർക്കാണ് അതുമൊക്കെ ആഡ് ചെയ്യാം. ഇത് വളരെ സിമ്പിളായിട്ട് വെക്കുന്നൊരു രീതിയാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറി പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഈ സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിലിടുക, അല്ലെങ്കിൽ തീ കുറച്ച് വെക്കാൻ നോക്കണം. കരിഞ്ഞു പോയ കറി ഒന്നിനും കൊള്ളില്ല. ഇനി ഇതിനകത്തേക്ക് വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ തേങ്ങയാണ് കേട്ടോ. തേങ്ങ ചെറുതായിട്ട് നമ്മൾ ചിരവിയെടുത്തത്. ഞാനൊരു 2 പിടി തേങ്ങ ഇടുന്നുള്ളൂ. എന്നിട്ട് അതും കൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. വറുത്തരപ്പല്ല ഇത്, നമ്മൾ ജസ്റ്റ് ചൂടാക്കുന്നേ ഉള്ളൂ. ഒന്ന് തേങ്ങയുടെ പച്ചമണം മാറി ഈ മസാലകളൊക്കെ അതിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി കേട്ടോ. ഒരു മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് അത്രയും മതി. ഞാൻ തീ ഓഫ് ചെയ്തു. ഇതിലൊക്കെ എല്ലാം ഒന്ന് നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെയൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ മീൻ കറി ഏത് മീൻ വെച്ചാലും നമ്മളതിന് ടേസ്റ്റ് കൂട്ടുന്ന 2-3 കാര്യങ്ങളാണ്. ഒന്ന് ഫ്രഷ് ആയിട്ടുള്ള മീനായിരിക്കണം, പിന്നെ അതിൻ്റെ ഗ്രേവി, അതും കൂടി ആകുമ്പോഴത്തേക്കാണ് മീൻ ഏത് മീൻ വെച്ചാലും ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇതാ മീൻ ഇത് തണുത്തിട്ടുണ്ട് അരപ്പൊക്കെ, തേങ്ങ. ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനെ ഒന്ന് അരച്ചെടുക്കുക. ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് പിന്നെ നമുക്ക് അതിനകത്തേക്ക് കുറച്ച് വെള്ളം, അല്പാൽപ്പം ഒഴിക്കാവുള്ളൂ. ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ല തിക്കായിട്ട് അരച്ചെടുക്കുകയാണ്. വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ചൊഴിക്കണം, ഒത്തിരി ഒഴിച്ച് നമ്മൾ സാധാരണ കറിക്കൊക്കെ അരയ്ക്കുന്ന പോലെ അരച്ചെടുക്കരുതേ. അതായത് നോക്കിയാൽ നല്ല തിക്കായിട്ട് അരഞ്ഞിട്ടുമുണ്ട്, നല്ല പേസ്റ്റായിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഈ ചെറിയ ജാറിലാണെങ്കിൽ അത്രയും നല്ല നമ്മൾ ചട്നിയൊക്കെ അരയ്ക്കത്തില്ലേ, അപ്പോൾ ഒന്നുകൂടി അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കറി റെഡിയാക്കാം. ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ നാടൻ രീതിയിലൊരു കറിയാണ്. അപ്പോൾ പണ്ടത്തെ പോലെയൊക്കെ ചട്ടിയിൽ വെക്കുമ്പോഴും വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴൊക്കെ കറിക്കൊരു പ്രത്യേക രുചിയാണ്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചെടുക്കുക. വെളിച്ചെണ്ണ ചൂടായി അതിനകത്തേക്ക് കുറച്ച് കടുകല്ല ഉലുവ ഇട്ട് കേട്ടോ. കടുകിടേണ്ടവർക്ക് കടുക് ഇടാം കേട്ടോ. ഞാൻ ഉലുവ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയ ഉള്ളി, ഇപ്പോഴാണ് ഞാൻ വെളുത്തുള്ളി ഇടുന്നത്. 2 വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയുണ്ട്, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വഴറ്റിയെടുക്കാൻ പോണത്. ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. 2 കുഞ്ഞ് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ്, അത് അത്രയും തന്നെ വേണം കേട്ടോ. അപ്പം നല്ല തിക്ക് ഗ്രേവി കിട്ടാനാണ്. പച്ചമുളക് 4 എണ്ണം എടുത്തിട്ടുണ്ട്, എരിവുള്ള പച്ചമുളക്. നമ്മൾ എരിവിന് ചേർക്കുന്നത് പച്ചമുളകാണ് കൂടുതൽ, മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കറിവേപ്പില, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇഞ്ചി കുറച്ചുകൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കുറച്ച് അരച്ചല്ലോ, ഒരുപാടായി കഴിഞ്ഞാൽ ഇഞ്ചിയുടെ ടേസ്റ്റ് കുത്തലൊക്കെ ഉണ്ടാവും. ഇതാ ഇത്രയും 2-3 കഷ്ണമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഒത്തിരി ഇത് എല്ലാം ഒന്ന് ഡീപ്പായിട്ടൊന്നും വാട്ടിയെടുക്കുകയൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മീനിന് കുറച്ച് ഉപ്പിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓർത്തിട്ട് വേണം ഉപ്പ് ഇടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക. ഇനി ഇതിനെ ഒന്ന് മൂടി വെച്ച്, ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് ഒരു മിനിറ്റ് മൂടി വെച്ച് കഴിയുമ്പോൾ ആ തക്കാളി ഒന്ന് പതുക്കെ ഒന്ന് വെന്ത് വരും. നമുക്ക് വെന്ത് ഉടയ്ക്കുകയൊന്നും വേണ്ട തക്കാളിയെ. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മൾ ഗ്രേവിക്ക് നല്ലൊരു കൊഴുപ്പുണ്ടാവും.
ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്ന് ഒരു മിനിറ്റ് ഒന്ന് ഇതായി വരട്ടെ. ആ നോക്കി തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് ചേർക്കാം. കൊടംപുളിയാണ് മീൻകറിക്ക് നല്ലത്. വളംപുളി ഇടുന്നവർക്ക് വളംപുളി ഇടാം, പക്ഷേ ടേസ്റ്റ് കൊടംപുളി. എപ്പോഴും മീൻകറിക്ക് ടേസ്റ്റ് കൊടംപുളി തന്നെ കേട്ടോ. ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ആ വെള്ളവും ഒഴിച്ചു, അതിൻ്റെ പുളിക്കഷ്ണവും കുറച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള കുറച്ചുകൂടി ഉപ്പും കൂടെ ഇട്ട് അല്പം മഞ്ഞൾപ്പൊടി കൂടെ ഞാൻ ഇടുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ മീനിൻ്റെ കളറ് നമുക്കിവിടെ റെഡ് കളറല്ല, ഒരു ഓറഞ്ച് കളറായതുകൊണ്ട് മഞ്ഞൾപ്പൊടി നമുക്ക് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം, പുളിയുടെ വെള്ളവും കൂടെ ഒഴിച്ചതും കൂടെ ചേർത്തിട്ട് ഇനി തീ കൂട്ടി വെച്ച് ഒന്ന് മൂടി വെച്ചാൽ ഒന്ന് തിളയ്ക്കട്ടെ. ഇതേ ഒന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ, നല്ല മണം വരുന്നുണ്ട്. ആ പുളിയൊന്ന് ഇറങ്ങാൻ വേണ്ടിയാണ് അത്രയും സമയം നമ്മളൊന്ന് വെയിറ്റ് ചെയ്തത്. തക്കാളിയിലും പച്ചമുളകിലൊക്കെ ആ പുളി വെള്ളം ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പ് ഞാൻ മുഴുവനും ഇടുന്നില്ല, നോക്കിയിട്ട് മതി. നമ്മൾ കറിയുടെ കൊഴുപ്പ് എന്തുമാത്രം വേണമെന്ന് നോക്കിയിട്ട് മുഴുവൻ ഇട്ട് കൊടുക്കാവുള്ളൂ. ഞാനിപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ. അരപ്പ് ഞാൻ ദേ ഇത്രേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് കുറച്ച് കൂടുതലുണ്ടായിരുന്നു, ബാക്കി നമുക്ക് മാറ്റി വെക്കാം. അല്ലെ ഒരുപാടായി കഴിയുമ്പോൾ ഒത്തിരി അങ്ങ് കുറുകി പോകും, അപ്പോൾ പിന്നെ കറിക്കൊരു സുഖം ഉണ്ടാവില്ല. ഇതിനൊന്ന് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഒരു ചെറിയ ചൂടുവെള്ളം ഒഴിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. നമ്മൾ തണുത്ത വെള്ളം ഒഴിക്കുന്നതിനേക്കാളും നല്ലത് ചൂടുവെള്ളമോ തിളച്ച വെള്ളമോ ഒക്കെ ഒഴിക്കുമ്പോഴാണ് കറിക്ക് കുറച്ചുകൂടെയൊക്കെ രുചി കൂട്ടാനായിട്ടൊക്കെ നല്ലത്. അപ്പോൾ ഇത് ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എൻ്റെ ചട്ടി കുറച്ച് ചെറുതാണ്, അതുകൊണ്ട് അത് നിറച്ചുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയും എല്ലാം നോക്കിയിട്ട് എല്ലാവരും അവരവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ളത് ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ചുകൂടെയൊക്കെ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ആ പുളി വെള്ളമൊന്ന് ഈ അരപ്പിലേക്കൊന്ന് പിടിക്കട്ടെ. അതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പം മൂടി വെച്ച് ഒന്ന് തിളയ്ക്കാൻ നമുക്ക് സമയം കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. തിളച്ചൊരു 1-2 മിനിറ്റ് ഞാനത് തിളയ്ക്കാൻ വെച്ചു കേട്ടോ. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീൻ ഇടുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ അത് കഴിഞ്ഞ് തവി കൊണ്ട് അധികം ഇളക്കരുത് കേട്ടോ. ഏത് മീനാണെങ്കിലും നമ്മൾ മീൻ കറി വെക്കുമ്പോഴത്തേക്ക് ആദ്യം ഉപ്പും പുളിയൊക്കെ ഇട്ട് നമ്മൾ വെക്കുന്ന സമയത്ത് അതൊക്കെ ഇട്ടിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ തിളച്ച് കഴിഞ്ഞ് ഇളക്കരുതെന്നാണ് പണ്ട് മുതലുള്ളവർ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിനെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു 1-2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇടയ്ക്ക് തട പിടിച്ച് നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഒരു 5-10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അത് നന്നായി പറ്റി വരട്ടെ. എൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളി ഗ്രേവിയാണ്. ഞാൻ കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉള്ളി ചതച്ചതും കൂടെ ഇട്ട് ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് തീ ഓഫ് ചെയ്യുകയാണ്. നമ്മളെപ്പോഴും കറി വെക്കുമ്പോൾ കുറച്ച് നേരത്തെ വെക്കണം കേട്ടോ. ഒരു 2 മണിക്കൂറെങ്കിലും മുന്നേ വെക്കുമ്പോഴാണ് മീനിൽ ഈ ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആകുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, നമുക്ക് പുട്ടിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യുക. Thanks for watching.